നമ്മുടെ കാലാവസ്ഥയുടെ അനുഗ്രഹീതമാക്കിയിരിക്കുന്ന രണ്ട് സംഭവങ്ങളാണ്. ഒന്ന് നമ്മുടെ അറബിക്കടലും പശ്ചിമഘട്ടവും. അറബിക്കടലിൽ നിന്ന് വരുന്ന സമ്പുഷ്ടമായിട്ടുള്ള ജലം ബാഷ്പീകരിക്കപ്പെട്ട് കരയിലേക്കെത്തി അത് പശ്ചിമഘട്ടം തടഞ്ഞു നിർത്തിയിട്ടാണ് നമുക്ക് മഴ കിട്ടുന്നത്. ഇപ്പോൾ സംഭവിക്കുന്നത് ഈ രണ്ടിനും മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അറബിക്കടൽ ദ്രുതഗതിയിൽ മറ്റ് സമുദ്രമേഖലകളെ അപേക്ഷിച്ച് അറബിക്കടൽ ചൂടാകുന്നത് ഒരു ദ്രുതഗതിയിലാണ്, ഒരു 1.2 ഡിഗ്രി പെർ സെഞ്ചുറി എന്നുള്ള തരത്തിലാണ്. പസഫിക്കൊക്കെ അതിൽ പകുതി താഴെ മാത്രമേ ചൂടാകുന്നുള്ളൂ. അപ്പോൾ ഇത് കാരണം അറബിക്കടലിൽ കൂടുതൽ ന്യൂനമർദ്ദങ്ങളും ചുഴലിക്കാറ്റുകളും ഒക്കെ ഉണ്ടാകുകയാണ്. അതിതീവ്രമായിട്ടുള്ള ഈ മേഘവിസ്ഫോടനത്തിൻ്റെ ഗണത്തിൽപ്പെടുത്താവുന്ന മഴകൾ ഉണ്ടാകുകയാണ്. ഈ മഴ ഇനിയും ഇത്തരം മാറുന്ന കാലാവസ്ഥയ്ക്കനുസരിച്ച് നമ്മുടെ ലാൻഡ്സ്കേപ്പിൽ വീണ്ടും മാറ്റം വരും. കാരണം വലിയ കടന്നുകയറ്റമൊന്നും ഉണ്ടാകാത്ത പശ്ചിമഘട്ടമാണെങ്കിൽ പോലും ഈ മാറുന്ന മഴ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് വീണ്ടും ഇടിഞ്ഞ് താഴോട്ട്.